എന്നത്തെയും പോലെ ഒരു തുള്ളി കണ്ണുനീർ സമ്മാനിച്ചവൾ വിനുവിനെ യാത്രയാക്കി. അവളുടെ ഓർമ്മകൾ നെഞ്ചിലേറ്റി വിനു തിരികെ ഖത്തറിലേക്ക് യാത്രയായി. നാട്ടിൽ നിന്നും തിരികെ മടങ്ങിപ്പോകുമ്പോൾ വിനു തന്റെ ഭാര്യയോട് പറയും, മോളെ, പ്രവാസത്തിന്റെ നൊമ്പരം പറഞ്ഞു ഫലിപ്പിക്കാൻ കഴിയില്ല. പ്രതീക്ഷകൾ നെഞ്ചിലേറ്റി പ്രാർത്ഥിച്ചും പ്രവർത്തിച്ചും പ്രതിമകളായി കഴിയുകയാണ് ഓരോ പ്രവാസിയും. മനസ്സിലെ വേദനകളും നൊമ്പരങ്ങളും സ്വപ്നങ്ങളും ഉള്ളിലൊതുക്കി ഉരുകുന്ന മണലാരണ്യത്തിൽ പ്രതീക്ഷയുടെ പൊൻകിരണങ്ങൾ തേടിയുള്ള ഓട്ടപ്പാച്ചിലിലാണ് ഓരോ പ്രവാസിയും. മോളെ, നീയാണ് എൻ്റെ ഏക ആശ്വാസം. ഉരുകുന്ന ചൂടിലും തളരുന്ന എൻ്റെ മനസ്സിന് പ്രണയത്തിൽ ചാലിച്ച നിൻ വരികളാണ് എൻ്റെ ഏക ആശ്വാസം. അതെ, മാമ്പഴക്കാലവും മഴക്കാലവും വസന്തകാലവും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് മരുഭൂമിയിലെ ഓരോ മണൽത്തരികളെയും പ്രണയിച്ചു പോകുകയാണ് പ്രവാസ ജീവിതങ്ങൾ. മരുഭൂമിയിലെ ഉഷ്ണക്കാറ്റിൽ ചൂടേറ്റ് തളരുമ്പോൾ നാട്ടിൻപുറത്തെ പച്ചപ്പിൽ ഒരു വേള തലചായ്ച്ച് സുഖനിദ്രയിൽ മയങ്ങാൻ അവർ ആഗ്രഹിക്കുന്നു. കടങ്ങളും കനവുകളും കടപ്പാടുകളും നെഞ്ചിൽ കനലുമായി ഓരോ ദിനവും അവർ തള്ളി നീക്കുന്നു. മിഴികളിലെ കണ്ണുനീരിൽ തന്റെ പ്രാണസഖിയും അവളുടെ കനവുകളുമുണ്ട്. ഓർമ്മതൻ തേങ്ങലായി ഓരോ രാത്രിയും പ്രവാസം കവർന്നെടുക്കുന്നു. തകർന്നു പോയാലും തളർന്നു വീണാലും പുതിയൊരു വസന്തത്തെ വരവേൽക്കാനായി അവർ പഴയ ഇലകൾ പൊഴിച്ചുകൊണ്ടേയിരിക്കുന്നു. പരാജയങ്ങളും ദുരിതങ്ങളും ജീവിതത്തെ പിന്നോട്ട് വലിക്കുമ്പോൾ പ്രവാസമെന്ന വില്ലൻ അവരെ കൈപിടിച്ച് നടത്തുന്നു. സ്വന്തം ജീവിതത്തെ വർണ്ണങ്ങളാൽ വിശാലമാക്കാൻ കഴിയാതെ താൻ കൂട്ടിവെച്ച നിറച്ചാർത്തുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒഴുക്കിവിടുന്നു. ഒരുപാട് പേരുടെ സ്വപ്നങ്ങൾ ജീവൻ നൽകി ഓരോ പ്രവാസിയും മുന്നോട്ട് കുതിക്കുന്നു. പൊടി പറത്തി അകലുന്ന ഉഷ്ണക്കാറ്റിൽ ഇടവപ്പാതിയുടെ ഓർമ്മകൾ നെഞ്ചിലേറ്റി മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചിന്തകളെ താഴിട്ടു പൂട്ടി ഓരോ പ്രവാസവും ഉരുകിത്തീരുന്നു. കണ്ണുകൾ നിറച്ച് പടിയിറങ്ങിയപ്പോൾ ഹൃദയം നിറയെ പ്രതീക്ഷകൾ കൂടെ കൂട്ടിയവരാണ് പ്രവാസികൾ. കാത്തിരിപ്പ് എന്ന പദം ഏറ്റവും യോജിക്കുന്നത് പ്രവാസിയുടെ ഭാര്യമാർക്കാണ്. കേൾക്കാൻ സുഖമുള്ള ഒന്നാണെങ്കിൽ അനുഭവിക്കാൻ പ്രയാസമുള്ള ഒന്നാണ് കാത്തിരിപ്പ്. പ്രിയപ്പെട്ടവരുടെ ജീവിതം ഉള്ളം കയ്യിൽ പിടിച്ചവർ ഓരോ ദിനവും യാത്ര തുടരുന്നു. അരികിലുള്ളതെല്ലാം അകലെയിരുന്ന് ഓർമ്മിക്കാൻ വിധിക്കപ്പെട്ട ജന്മം. ജീവിതം അങ്ങനെയാണ്. ഒരു വരി പോലും മാറ്റി എഴുതാൻ കഴിയാതെ ഓരോ താളുകളും ഓരോ ജീവിതങ്ങളായി നമുക്ക് ചുറ്റും അണിനിരക്കുന്നു. നാല് ചുവരുകളിൽ ഒതുങ്ങി ഒരായിരം സ്വപ്നങ്ങൾ കാറ്റിൽ പടർത്തി പ്രവാസം പാറിക്കളിക്കുന്നു. പുറമേ നോക്കുമ്പോൾ കാഴ്ചയിൽ സുന്ദരമെങ്കിലും അകത്തളങ്ങളിൽ പ്രവേശിക്കുമ്പോൾ മാത്രമാണ് വെന്തുരുകുന്ന ചൂടിൽ നാം പിടയുന്നത്. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കി പുഞ്ചിരിക്കുന്നവരും സ്വപ്നങ്ങൾ തകർന്ന് വിലപിക്കുന്നവരും കണ്ണുനീർ മധുരമായി ഏറ്റെടുക്കുന്ന ജീവിതങ്ങൾ. വിനു അവൾക്കായി ഒരു വരി കുറിച്ചു. പറന്നുയരാൻ ഒട്ടും ആഗ്രഹിച്ചതല്ല പ്രിയേ, പ്രവാസിയായില്ലേ. എന്നും മരവിച്ച പ്രതീക്ഷകളും ജീവിച്ച് കൊതിതീരാത്ത മോഹങ്ങളും സ്വപ്നങ്ങളും ബാക്കിയില്ലേ. തിരികെ വരാം, കാത്തിരിക്കൂ എന്നൊരു വാക്ക് മാത്രം നിൻ കാതിൽ മൊഴിയാം ഞാൻ.